ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മളിന്ന് കാർഡ്ബോർഡും ക്ലേ ഉപയോഗിച്ചിട്ട് അടിപൊളി വോൾ ഡെക്കറാണ് കേട്ടോ ചെയ്യുന്നത്. അതിനായിട്ട് ഇതാ ഇതുപോലെ ഒരു സിമ്പിളായിട്ട് ഇതാ ലീവ്സിൻ്റെ പാറ്റേൺ വരുന്ന ഒരു ഡിസൈൻ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഡിസൈനിൻ്റെ മുകളിലായിട്ട് ഇതാ ഇതുപോലെ ഒരു ഒ എച്ച് പി ഷീറ്റ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒ എച്ച് പി ഷീറ്റ് തന്നെ വേണമെന്നില്ല, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു മെറ്റീരിയൽ വെച്ച് കൊടുത്താൽ മതിയാവും. ഇനി ആ ഒരു ഡിസൈനും ഒ എച്ച് പി ഷീറ്റും കൂടെ നീങ്ങി പോകാത്ത രീതിയിൽ ഇതാ ഇതുപോലെ ഒരു ഡബിൾ സൈഡ് സ്റ്റിക്കറോ സെല്ലോ ടേപ്പോ വെച്ചൊന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ മോൾഡിറ്റിൻ്റെ ക്ലേ ആണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്ലേ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ പെട്ടെന്ന് സ്റ്റിക്കായി കിട്ടും. ഇനി നമുക്ക് ഇതാ ക്ലേ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. ഒത്തിരി തിക്നെസ് ആയി പോകരുത്, ഒത്തിരി തിക്നെസ് കുറയാനും പാടില്ല. ഈ ഒരു തിക്നെസ്സിൽ ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത ശേഷം നമ്മൾ വരച്ച പാറ്റേണിൻ്റെ മുകളിലൂടെ ഇതാ ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്ലേ ഒ എച്ച് പി ഷീറ്റിൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ സ്റ്റിക്ക് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് പൗഡർ ഒന്ന് സ്പ്രെഡ് ചെയ്യുകയാണെങ്കിൽ ഡ്രൈ ആയ ശേഷം നല്ല ഈസി ആയിട്ടൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇതാ ഇതുപോലെ വേറെ ടൂൾസ് ഒന്നും ഉപയോഗിക്കുന്നില്ല, എൻ്റെ കൈ ഉപയോഗിച്ച് തന്നെ ഈ ലീവ്സിനെയൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ ലീവ്സിൻ്റെ ഉള്ളിൽ ഇതാ ഇതുപോലെ വെയിൻസ്, ലീവ്സിൻ്റെ വെയിൻസിനായിട്ട് കുറച്ചും കൂടി തിക്നെസ് കുറച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ക്ലേ ഒന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ബാക്കി എല്ലാ ലീവ്സും ഒന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കാം. സ്റ്റിക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഓരോ ലീവ്സും നമ്മൾ ആദ്യം വെച്ച ആ ഒരു മെയിൻ തണ്ടിനെ കണക്ട് ചെയ്ത് തന്നെയായിരിക്കണം ഓരോ ലീവ്സും സ്റ്റിക്ക് ചെയ്തെടുക്കേണ്ടത്. സെപ്പറേറ്റ് ചെയ്ത് ഡ്രൈ ആയ ശേഷം സെപ്പറേറ്റ് ചെയ്യുമ്പോൾ ഓരോ ലീവ്സും സെപ്പറേറ്റ് ആയിട്ട് വരാത്ത രീതിയിൽ നിങ്ങൾക്ക് എങ്ങനെ വേണോ ഈ ഒരു ഡിസൈൻ പോലെ നിങ്ങൾക്ക് സ്റ്റിക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ ഐഡിയക്കനുസരിച്ച് സ്റ്റിക്ക് ചെയ്തെടുക്കാം, പുറമേ കാണാത്ത രീതിയിൽ. ഭയങ്കര സിമ്പിളായിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വാൾ ഹാങ്ങിങ് ആണ് കേട്ടോ. ഒന്നോ രണ്ടോ പീസും കൂടെ ഒന്ന് ചെയ്ത് ഒന്നിച്ച് വാൾ ഹാങ്ങിങ് ആണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ ഏഴ് ഇഞ്ച് വലുപ്പത്തിൽ ദേ ഇതുപോലെ ഒരു കാർഡ്ബോർഡിൽ റൗണ്ട് ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ് കൊടുക്കുന്നത്. അത് എൻ്റെ ഐഡിയക്ക് എനിക്കിഷ്ടമുള്ള രീതിയിലാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനത്തെ കളറാണോ വേണ്ടത്, ഇഷ്ടമുള്ള എങ്ങനെ നിങ്ങളുടെ വോളിന് മാച്ച് ആവുന്ന കളേഴ്സ് എങ്ങനെയാണോ അതനുസരിച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ചെയ്തത് ഇതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ സെപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ എൻ്റെ പുറകു വശം നമ്മൾ തിരിച്ച് ഫ്രണ്ട് പോർഷനിലായിട്ടാണ് നമ്മൾ ആക്രിലിക് പെയിൻറ്റ് അപ്ലൈ ചെയ്യുന്നത്. ഞാനിവിടെ വൈറ്റ് ആണ് കൊടുക്കുന്നത്. അതും നിങ്ങൾ യൂസ് ചെയ്യുന്ന നമ്മൾ ബേസ് ബോർഡിന് കൊടുത്ത അതിന് കോമ്പിനേഷനായിട്ട് പോകുന്ന നിങ്ങൾക്ക് ഐഡിയക്ക് അനുസരിച്ച് അപ്ലൈ ചെയ്തെടുക്കാം. ഇതുപോലെ രണ്ടും ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നമ്മൾ ആ ബേ ആ ഒരു ബോർഡിലൊന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ക്ലേ ആയിട്ട് സ്റ്റിക്ക് ചെയ്ത് പോകുന്ന ഏതൊരു സ്ട്രോങ് ഗ്ലൂവും യൂസ് ചെയ്യാം. ഞാനിവിടെ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ടാണ് സ്റ്റിക്ക് ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ പണി. സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് രണ്ട് മൂന്നെണ്ണം കൂടെ ഞാൻ ചെയ്ത് വോൾ ഹാങ് ചെയ്തതിൻ്റെ പിക്കും കൂടെ ഇതിൻ്റെ കൂടെ കൊടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Bye bye.